Namukum ariyam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെയാണ് മകരവിളക്ക്. മകരവിളക്ക് എന്താണ്? മകരവിളക്ക്, മകരവിളക്കിനെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ, മകരവിളക്ക് കണ്ടു തൊഴുതാലുള്ള ഫലങ്ങളെക്കുറിച്ചും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ മകരവിളക്ക് കണ്ടു തൊഴാൻ അയ്യപ്പ ഭക്തന്മാർ, ലക്ഷോപലക്ഷം ഭക്തന്മാരാണ് ശബരിമലയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. മകരമാസം തുടങ്ങുന്ന മകരം ഒന്നാം തീയതിയാണ് ഈ ഉത്സവം നടക്കുന്നത്. അന്നേ ദിവസം അതിവിശേഷ പൂജകളും ഉത്സവവും നടക്കുന്നു. ഇത് കാണാനായി ഭക്തജനങ്ങൾ വ്രതശുദ്ധിയോടെ നമ്മുടെ ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. ഇപ്പോൾ മകരവിളക്ക് ദർശിക്കാനായുള്ള വ്യൂ പോയിന്റുകൾ, ബാരിക്കേഡുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ മകരവിളക്ക് കാണുവാൻ വേണ്ടി ഉയരം കൂടിയ കെട്ടിടങ്ങളിൽ കയറി നിൽക്കാൻ അനുമതിയില്ല എന്നുമാണ് അറിയുന്നത്. അതുപോലെ തന്നെ അടുപ്പ് കൂട്ടി പാചകം ചെയ്യുന്നതും കർശനമായി നിയന്ത്രിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് മകരവിളക്കിനെ കുറിച്ച് നോക്കാം. എന്താണ് മകരവിളക്ക്? ദക്ഷിണായനത്തിൽ നിന്നും ഉത്തരായനത്തിൻ്റെ തുടക്കം കുറിച്ച് സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് മാറുന്ന സംക്രമവേളയിലാണ് മകരസംക്രമ പൂജ. ഈ പൂജാവേളയിൽ പൊന്നമ്പലമേട്ടിൽ ദീപം തെളിയുകയും ആ ദീപമാണ് മകരജ്യോതി അഥവാ മകരവിളക്ക് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ മകരവിളക്ക് കണ്ടു തൊഴുന്നവർക്ക് അവരുടെ ശനിദോഷം മാറുകയും ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കുകയും ചെയ്യുന്നു എന്നതാണ്. അതുപോലെ സന്താനഭാഗ്യം, ദുഃഖദുരിത നിവാരണം, സന്താനയോഗം, മാംഗല്യം, അങ്ങനെ എല്ലാ നല്ല അനുഭവങ്ങളും ലഭിക്കും എന്നതാണ്. അപ്പോൾ ഈ സംക്രമ പൂജാവേളയിൽ ഭഗവാന് നെയ്യഭിഷേകം ചെയ്യുവാൻ വേണ്ടി തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ കവടിയാർ കൊട്ടാരത്തിൽ നിന്നുമാണ് പ്രത്യേക ദൂതൻ വഴി കൊണ്ടുവന്ന അയ്യപ്പ മുദ്രയിലെ നെയ്യാണ് സംക്രമവേളയിൽ അഭിഷേകം ചെയ്യുക. അതുപോലെ തന്നെ തിരുവാഭരണം ചാർത്തൽ. അയ്യപ്പൻ്റെ പിതൃസ്ഥാനീയനായ പന്തളം രാജാവ് പണിയിച്ച ആട ആഭരണങ്ങളാണ് തിരുവാഭരണങ്ങൾ. പന്തളത്ത് സൂക്ഷിച്ചിരിക്കുന്ന ഈ ആട ആഭരണങ്ങൾ മകരവിളക്ക് ഉത്സവത്തിന് മൂന്ന് പേടകങ്ങളിലാക്കി ശബരിമലയിലേക്ക് കാൽനടയായി താളമേള ശരണവിളികളുമായി കൊണ്ടുവരുന്നു. ഈ ആഭരണങ്ങളാണ് മകരവിളക്ക് ദിവസം അയ്യപ്പനെ അണിയിക്കുന്നത്.
തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് പൂങ്കാവനത്തിൽ കൃഷ്ണപ്പരന്തിൻ്റെ കൃഷ്ണപ്പരന്ത് അകമ്പടി സേവിക്കുന്ന കാഴ്ച ഭക്തന്മാരിൽ അതീവ ഭക്തി ഉളവാക്കുന്നു. അതുപോലെ മകരജ്യോതിക്ക് ശേഷം രാത്രിയിൽ അയ്യപ്പനെ ആനപ്പുറത്ത് വാദ്യമേള ഘോഷങ്ങളോടെ ശരണം വിളികളുമായി മണിമണ്ഡപത്തിൽ നിന്നും പതിനെട്ടാം പടിയിലേക്ക് ആനയിക്കുന്നു. അപ്പോൾ അവിടെ നിന്നും ദേവിയെ തിരിച്ചെഴുന്നള്ളിക്കുന്നതോടെ മകരവിളക്ക് ഉത്സവത്തിന് തുടക്കമാകുകയാണ്. മകരവിളക്ക് ഉത്സവം തുടങ്ങി ഏഴാം ദിവസം രാത്രി മാളികപ്പുറത്ത് മണിമണ്ഡപത്തിന് മുൻപിൽ കുരുത്തോലകളും പൂക്കളും കൊണ്ട് അലങ്കരിച്ച് കുരുതിക്കളം ഒരുക്കുന്നു. കുരുതിക്കളം എന്ന് പറയുമ്പോൾ കുമ്പളങ്ങ മുറിച്ച് ചുണ്ണാമ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തുണ്ടാക്കിയ നിണം മലദേവതകൾക്ക് തൂകുകയാണ്. തൂകുന്ന ഈ കുരുതിയാണ് കുരുതിച്ചടങ്ങ് എന്ന് പറയുന്നത്. കുരുതിച്ചടങ്ങ് കഴിഞ്ഞ് അടുത്ത ദിവസം പുലർച്ചെ നട തുറന്ന് തന്ത്രിയുടെ മേൽനോട്ടത്തിൽ മഹാഗണപതി ഹോമം നടക്കും. ഈ ദിവസം തീർത്ഥാടകർക്ക് ദർശനമില്ല. അത് കഴിഞ്ഞ് ആറു മണിയോടുകൂടി രാജപ്രതിനിധി എത്തും. അതിന് മുൻപ് തന്നെ തിരുവാഭരണ ഘോഷയാത്ര പതിനെട്ടാം പടി ഇറങ്ങും. തുടർന്ന് പന്തളം രാജാവ് ദർശനം നടത്തും. ശേഷം ദർശനം നടത്തിയതിന് ശേഷമാണ് മേൽശാന്തി നടയടച്ച് ശ്രീകോവിലിൻ്റെ താക്കോൽ രാജപ്രതിനിധിയെ ഏൽപ്പിക്കുന്നത്. ഇതോടുകൂടി ഒരു വർഷത്തെ ചടങ്ങുകൾ പൂർത്തിയായി. അടുത്ത നടതുറപ്പിന് വേണ്ടി ഭക്തന്മാർ കാത്തിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് മകരവിളക്കുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും വിശേഷങ്ങളും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ചെറിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന ചെറിയ ചെറിയ കുട്ടി വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി തത്സമയം ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.